2019-നു ശേഷം ആദ്യമായി ഡൊണാൾഡ് ട്രംപും വ്ളാഡിമിർ പുടിനും കണ്ടുമുട്ടിയ നിമിഷത്തിന് കൂടി സാക്ഷ്യം വഹിച്ച രാത്രി 1 മണിക്ക് നടന്ന യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട 2.5 മണിക്കൂറിലധികം നീണ്ടുനിന്ന ചർച്ച സമ്പൂർണ്ണ വിജയം കൈവരിക്കാതെ അവസാനിച്ചുവെങ്കിലും തുടർ ചർച്ചയുണ്ടാകുമെന്ന സൂചനകൾ നൽകിയത് പ്രതീക്ഷ നിലനിർത്തി. എന്നാൽ വെടിനിർത്തലിനെ കുറിച്ചുള്ള സൂചനയൊന്നും ഉണ്ടായില്ല. പുടിൻ മോസ്കോയിലേക്ക് ട്രംപിനെ ക്ഷണിക്കുകയും ചെയ്തു. ഒരുപാട് സംസാരിക്കുന്ന ട്രംപ് 4 മിനിറ്റോളം മാത്രമാണ് പത്രസമ്മേളനത്തിൽ സംസാരിച്ചത്. വ്ളാഡിമിർ പുടിൻ 8 മിനിറ്റോളം സംസാരിച്ചു. ചർച്ചയിൽ പുരോഗതി എന്ന സൂചനയുണ്ടെങ്കിലും സമ്പൂർണ്ണമായ കരാറിലേക്ക് എത്തിയതായുള്ള സൂചന രണ്ടുപേരുടെയും സംസാരത്തിലുണ്ടായില്ല. ഇനി തുടർ ചർച്ചകളിലേക്കാണ് ലോകം പ്രതീക്ഷയർപ്പിക്കുന്നത്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3343 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് നേരിയ കുറവോടെ $3335 പരിധിയിൽ എത്തി നിൽക്കുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 9,965, തൃശൂർ, എറണാകുളം 9,955 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 80 രൂപ കുറഞ്ഞു. ഇന്ന് 16-8-2025 പവന് 74,160, ഗ്രാമിന് 9,270. ഭിന്നിച്ചു നിൽക്കുന്ന സ്വർണ്ണഭവൻ ഉൾപ്പെടെയുള്ള സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 74,200, ഗ്രാമിന് 9,275. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.